കണ്ടകശനി കൊണ്ടുപോകാൻ വരുമ്പോൾ കണ്ണിനു കണ്ണായി കാത്തിടേണം. കാലദോഷം വന്നു പടിപ്പുരവാതിൽക്കൽ കാതോർത്തു കാതോർത്തു കാത്തു നിൽക്കുമ്പോൾ എനിക്കു നിൻ മടിത്തട്ടിലഭയം തരൂ ബൃഹദീശ്വരാ ദേവാഭയം തരൂ.
ആഹാ, അസല് പാട്ടിട്ടാ കാലത്ത് തന്നെ അടിപൊളി ഒരു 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 പ്രാർത്ഥന. ഈ പാട്ട് ഇപ്പൊ ഇവിടെ പാടാൻ എന്താ കാര്യം എന്ന് ഇപ്പൊ നിങ്ങൾക്കൊക്കെ ചോദിക്കും. ഉണ്ട് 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 കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് നടക്കായിരുന്നില്ല ഇവിടെ നമ്മുടെ മധുരയില്, മധുര മീനാക്ഷിയുടെ സ്ഥലത്ത്. ഈ മധുര മീനാക്ഷിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ അറിയാല, ചിരപുരാതനായിട്ടുള്ള കുറെ അമ്പലങ്ങൾ, അതുപോലെ തന്നെ കൊത്തുപണികൾ ഒക്കെ നിറഞ്ഞ ഒരു ക്ഷേത്ര സമുച്ചയമാണ് നമ്മുടെ ഈ സ്ഥലം. തൊട്ടടുത്ത് തന്നെ തഞ്ചാവൂരും ഇല്ലേ? അപ്പൊ ഇവിടെ ഈ ഈ കണ്ടകശനിയുടെ കാര്യം പറയാൻ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സ്ഥലത്ത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിണറായി വിജയന്റെ ഭാര്യ കമലച്ചേടത്തി, മോള് ബീണ തായ്ക്കണ്ടി, ബീണയുടെ ഭർത്താവ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ റിയാസ്, പിന്നെ അവരുടെ പുള്ള ഒക്കെ കൂടി അങ്ങോട്ട് കുടുംബസമേതം അവിടെ പോയിട്ടുണ്ടായിരുന്നു ഇല്ലേ? അപ്പൊ ഇവിടെ ഈ പാർട്ടി കോൺഗ്രസ് ഒക്കെ നടക്കുന്ന സമയത്ത് ബീണയ്ക്കും കമലച്ചേടത്തിക്കൊന്നും അതിൻ്റെ ഉള്ളിൽ വേറെ പരിപാടിയൊന്നുമില്ല. അവർ കൊടി പിടിക്കാനോ പോസ്റ്റ് പൊട്ടിക്കാനോ അല്ലെങ്കിൽ സിന്ദാബ് വിളിക്കാനോ അവർ പോയിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ വലിയ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ അനുഭവിക്കണ അവരാണ്. അത് അവിടെ കിട്ടാത്ത വേറെ കാര്യം, അത് പോട്ടെ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ പിണറായി വിജയനും മറ്റു കൂട്ടരൊക്കെ പാർട്ടി കോൺഗ്രസിന്റെ തിരക്കിൽ അവിടെ അവർ ചർച്ച, ആ ചർച്ച ഈ ചർച്ച എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും പണി വേണ്ടേ? അപ്പൊ അവരൊരു കാര്യം ചെയ്ത്, തഞ്ചാവൂർ തൊട്ടടുത്ത് തന്നെയുള്ള അവിടെ ഇഷ്ടം പോലെ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, ഈ എന്താണ് കാണാൻ പറ്റിയ ഒരുപാട് കാഴ്ചകളുണ്ട്, മായക്കാഴ്ചകളെന്ന് വേണമെങ്കിൽ പറയാം. കല്ലിൽ കൊത്തിവെച്ച കവിത എന്നൊക്കെ പറഞ്ഞ് പണ്ട് വയലാറിനൊരു പാട്ടുണ്ടായിരുന്നില്ല, അതുപോലെ കല്ലിൽ കൊത്തിവെച്ച ഒരുപാട് കവിതകൾ അവിടെയുണ്ട്, മഹാകാവ്യങ്ങൾ തന്നെയുണ്ട് എന്ന് പറയുന്നത്. ഏത് ഈ തഞ്ചാവൂരിലെ ക്ഷേത്ര സമുച്ചയങ്ങളൊക്കെ അത് തന്നെയാണ്. ഈ ഭാരതീയ വാസ്തുശില്പകലയുടെ മകുടോദാഹരണമാണ് ഇതെല്ലാം. എല്ലാം മധുര മീനാക്ഷി ക്ഷേത്രം തന്നെ അങ്ങനെയാണല്ലോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് ആര് ഈ കമൽ ചേച്ചിയും ഈ ബീണ തായ്ക്കണ്ടിയും ബാഗൊക്കെ തൂക്കി നല്ല ഫസ്റ്റ് ക്ലാസ്സായിട്ട് നല്ല അടിപൊളി ചുരിദാർ കെട്ടി രണ്ടുപേരും കൂടി അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് കൂട്ടി രണ്ട് പോലീസുകാരെയും വിട്ടു കൊടുത്തിട്ടാ. അത് പിന്നെ അങ്ങനെയാണല്ലോ. കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോൾ അവിടെ രണ്ട് പോലീസുകാരെ എസ്കോട്ട് കൊടുക്കണുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ആ സംസ്ഥാനത്തിന് നാണക്കേടല്ല. അതുകൊണ്ട് അവർ രണ്ട് പോലീസിനൊക്കെ അവരും വിട്ടുകൊടുത്ത്. പോലീസുകാർ പുറത്തുനിന്ന് വീഡിയോയിൽ ദൃശ്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരിങ്ങനെ പുറത്തിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അവർക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ലായിക്കൊന്നുമില്ല. പക്ഷെ ഇവിടെ ഈ ഈ എന്താണ് ഈ സെക്രട്ടേറിയറ്റിന് തൊട്ട് മുമ്പിൽ കിടക്കുന്ന പപ്പനാഭന്റെ അടുത്ത്, നമ്മുടെ ശ്രീപത്മനാഭൻ, പപ്പനാഭന്റെ അടുത്തൊന്ന് പോയിട്ട് വഴേ വേണ്ട, എല്ലാ എപ്പോഴും ഇടങ്ങേറുള്ള പിണറായി വിജയന് ഈ ഇടങ്ങേറ് നീങ്ങാൻ വേണ്ടി പഴവങ്ങാടി ഗണപതിയാണ് ഈ ഇടങ്ങേറ് നീക്കുന്ന ആൾ. വിഘ്നങ്ങൾ അല്ലേ, എപ്പോഴും തടസ്സമുള്ള പുള്ളിക്ക് തടസ്സമാണ്. ഈ തടസ്സങ്ങളൊക്കെ നീക്കുന്ന ആളാണ് ഗണപതി. ഈ ഗണപതി അടുത്ത് പോയി എപ്പോഴെങ്കിലും ഒരു തേങ്ങ ഉടയ്ക്കാനായിട്ട് ഈ കമലച്ചേർത്തിക്ക ഈ വീണയ്ക്കൊന്നും സാധിച്ചിട്ടില്ല, പോയിട്ടില്ല, പോവില്ല, പോയിട്ടില്ല. ഇനി അതൊക്കെ പോട്ടെ, സാധാരണ പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ വന്ന് പെണ്ണുങ്ങളുടെ ശബരിമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ആറ്റുകാലമ്മച്ചിയുടെ സ്ഥലം ഇല്ലേ? ഈ ആറ്റുകാലമ്മച്ചിയുടെ ആ സ്ഥലത്ത് പോയിട്ട് ഒരു പൊങ്കാലിടാൻ ഇവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാ? പറ്റിയിട്ടില്ല. ഇപ്പൊ എത്ര കൊല്ലം, ഇപ്പൊ പത്ത് കൊല്ലം പിണറായി വിജയൻ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇല്ലേ?
അവിടെയാണെന്നുണ്ടെങ്കിൽ ആറ്റുകാല പൊങ്കാലയ്ക്ക് എല്ലാവിധ സർവ്വവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണ ആരാണ്? നമ്മുടെ അവിടുത്തെ മേയർ സൗമ്യ ഇല്ലേ? അപ്പൊ അവര് ഈ സൗമ്യ വിളിച്ചിട്ട് പോലും അവിടെ പോയിട്ട് ഒരു പൊങ്കാല ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞേക്കണത്. എന്തിന് ഈ കഴിഞ്ഞ പൊങ്കാലയ്ക്ക് വി ഡി സതീശന്റെ മോളൊക്കെ കൂടി അവിടെ പോയി പൊങ്കാല ഇട്ടിട്ടുണ്ടായി. അതിനൊന്നും ഒരു പകരം ചോദിക്കാനെങ്കിലും വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു പൊങ്കാല ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്? പോയിട്ടില്ല, പോയിട്ടില്ല. ആ ആളുകൾ ഇപ്പൊ എന്ത് ചെയ്ത്? ഈ നാട്ടിൽ എന്താണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെയാണെന്ന് തോന്നുന്നുണ്ട്. ഇതങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് വിട്ട് മധുരയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് സഞ്ചരിച്ച് കളയാന്ന് വെച്ചിട്ട് അവിടെ അവർ ബാഗ് തൂക്കി അങ്ങോട്ട് പുറപ്പെട്ട്. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, കാരണം ഇപ്പൊ അവർക്ക് അവിടെയൊക്കെ പോയി കാണാനില്ല. പക്ഷെ ഇതൊന്നും അല്ല ഇവിടെ ഉണ്ടായ പുകിലി. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ അല്ലെങ്കിൽ കല്ലിൽ കൊത്തി വച്ച കവിത എന്ന രീതിയിൽ ഇതൊക്കെ നടന്ന് കാണാൻ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അവര് ആ കല്ലിൽ കൊത്തി വെച്ച കവിത കാണുന്നതിൻ്റെ ഇടയിൽ എന്ത് ചെയ്ത്? ഈ കല്ലിൽ കൊത്തി വെച്ച കവിതയുടെ ഇടയിൽ ഒരു മൂപ്പലാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആര്? ബൃഹദീശ്വരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമശിവനാണ്. എല്ലാ ദേവാദിദേവൻ മഹാദേവൻ എന്ന് വിളിക്കുന്ന പരമേശ്വരനെയുള്ള ദേവന്മാരെ പോലും ദേവനാണ്. അപ്പൊ അവിടെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവ അവിടെ തൊട്ടാൽ പ്രശ്നം, ഇവിടെ തൊട്ടാൽ പ്രശ്നം, ആകെ ഇടങ്ങേറ് കുട്ടീശ്വരമാണ്. ഇപ്പൊ മാസപ്പടി ഇടപാടെന്ന് പറഞ്ഞ് കുറെ ആളുകളൊക്കെ കൂടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ, ഇപ്പൊ ഷോൺ ജോർജ് എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഉമ്മാരുടെയൊക്കെ തല തട്ടിപ്പോണെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയേക്കണെന്ന് അറിയാൻ പാടില്ലട്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ബൃഹദീശ്വരൻ ശിവൻ മാത്രമല്ല, അവിടെ ഒരു ശനീശ്വരനും കൂടി ഉണ്ട്. എല്ലാവിധ ശനിദോഷങ്ങളും മാറാനായിട്ട് ആ ബൃഹദീശ്വരൻ കോവിലുള്ള ശനീനെ പോയി കണ്ട് തൊഴുത് കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ സബൂറാവുന്നതാണ് പറയുന്നത്. അപ്പൊ ആ ശനീശ്വരനെ പോയി കണ്ട് ഈ അടങ്ങേറി എനിക്കുണ്ടാക്കിയ മാത്യു കുഴൽനാടന്റെ അല്ലെങ്കിൽ ഷോൺ ജോർജിന്റെ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ തല അങ്ങോട്ട് തട്ടിപ്പോണേ ശനീശ്വര എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയാണെന്ന് അറിയാൻ പാടില്ല. പക്ഷെ അത് തന്നെയാണ് ശരി. കാരണം ഇത്രയും ടൂറിസ്റ്റുകൾ അവിടെ ചുറ്റിക്കറങ്ങി അത് ഇതൊക്കെ കണ്ടു കിടക്കുന്നതിനിടയിൽ ഈ വീണ തായ്ക്കണ്ടിയും കമലച്ചേർത്തി ഇറങ്ങി വരുന്നത് കണ്ടത് ശ്രീകോവിലിൽ തൊഴുന്നിട്ടാണ് ഇറങ്ങി വരേണ്ടത്. അത് നമ്മുടെ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ഒരു യൂട്യൂബറിന്റെ ക്യാമറയിൽ അവർ പെട്ട്. ഇനിയിപ്പോ അവർ ശ്രീകോവിലിന്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ മതി യാദൃച്ഛികമായിട്ട് കണ്ടാണെന്ന് പറയാം. എന്നാലും പിന്നെ ആ ശ്രീകോവിലിൽ കൊടുക്കുന്ന ചന്ദനവും കുങ്കുമൊക്കെ ഒരു നെറ്റിയിലുണ്ടായിരുന്നു. അത് തൊട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നത്. ഈ കമല ചേർത്തിയും ഈ വീണാ വിജയനായിട്ട് നാട്ടിൽ നടക്കുമ്പോൾ ഒരു കുഞ്ഞു പൊട്ട് പോലും തൊടാറില്ല എന്ന് കണ്ടിട്ടില്ല. നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ഇവരൊക്കെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട് ഇല്ല? കമല ചേർത്തി നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് ഫോറിനിൽ പോണ പടമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടില്ല. അമേരിക്കയിലേക്ക് കയറി പോണ കണ്ടിട്ടില്ല, തിരിച്ചു പറഞ്ഞത് കണ്ടിട്ടില്ല. ഇല്ല. അതുപോലെ വീണേനെ കണ്ടിട്ടുണ്ട്. പല ചടങ്ങുകളിലൊക്കെ മുഹമ്മദ് റിയാസിന്റെ കൈമ കെട്ടിപ്പിടിച്ചിട്ട് അവർക്ക് ഒരുമിച്ചിരിക്കണൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു കുഞ്ഞു പൊട്ട് കുഞ്ഞു പൊട്ട് കണ്ടിട്ടില്ല? ഇല്ല ഇല്ല. അപ്പൊ ഇവരിപ്പോ ഈ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോ യൂട്യൂബറുടെ ക്യാമറയിൽ നോക്കണം, നല്ല അടിപൊളി ചന്ദനവും നല്ല കുങ്കുമൊക്കെ തൊട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരണേ. ശ്രീകോവിലിൽ തൊഴുത് ശനീശ്വരനെ കണ്ട് തൊഴുത് ഈ ഷോൺ ജോർജിന്റെ അല്ലെങ്കിൽ മാത്യു കുഴൽനാടനൊക്കെ തലയെ അങ്ങോട്ട് തട്ടിപ്പോണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോ. എന്നാലും ആ ഒരു സംതൃപ്തിയൊക്കെ അവരുടെ മുഖത്ത് കാണാൻ പറ്റിയെന്നാണ് ഈ യൂട്യൂബർ പറഞ്ഞേട്ടാ. ഇങ്ങനെ അവിടെയൊക്കെ പോയി അവർ തൊഴുത് പുറത്തിറങ്ങണ ഈ യൂട്യൂബറുടെ ക്യാമറയെ കണ്ട് കേരളം മുഴുക്ക അറിഞ്ഞ് നാട്ടായി നാട്ടിലാകെ പാട്ടായി ഇപ്പൊ പുകിലായി വൈറലായി സംഭവം. അപ്പൊ പിണറായി വിജയന്റെ ഭാര്യയ്ക്കും മക്കൾക്കൊന്നും അമ്പലത്തിൽ പോകാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണ സഖാബ് ഇല്ലേ, മരിച്ചുപോയി. ആ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആ സഖാവിന്റെ ഭാര്യ വിനോദിനി കാടാമ്പുഴയിൽ പോയി പൂമൂടൽ നടത്തിയില്ല. എന്തുകൊണ്ടാണ് ഈ പൂമൂടൽ നടത്തുന്നത്? ശത്രു സംഹാരത്തിന് ഇല്ലേ? ശത്രു സംഹാരത്തിന് ശത്രുക്കളെ കണ്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന വഴിപാടാണ് പൂമൂടൽ എന്ന് പറയുന്നത്. അത് വിനോദിനിയുടെ മേലിൽ ചീട്ടാക്കി കഴിഞ്ഞപ്പോൾ അത് ഇതുപോലെ തന്നെ പുകിലായി. ഈ പാർട്ടിക്കാർ വൈരുദ്ധ്യാത്മക ഭൗതികവാദ സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർക്ക് മനസ്സിലാകാൻ പാടില്ലാത്ത ഒരു കൂട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നടക്കൂല. അപ്പൊ അത് അങ്ങനെ നാട്ടിലറിഞ്ഞ് പുകിലായി കഴിഞ്ഞാൽ വേറെ ഏതാണ്ട് വിനോദിനി, ഈ വിനോദിനി അല്ല ആ വിനോദിനി, ആ വിനോദിനി അല്ല ഈ വിനോദിനി എന്നൊക്കെ പറഞ്ഞ് ആകെ പുകിലായി. അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ എന്താണ് കോടിയേരി ബാലകൃഷ്ണന്റെ മോൻ അവിടെ തന്നെ വന്നിട്ടുണ്ട്. ബിനോയി ചോറ്റാനിക്കര അമ്പലത്തിൽ വഴിപാട് കഴിച്ചേക്കണ്. അത് വേറെ ആരുടെയും പേരല്ല ബിനോയി, അത് നിഷേധിക്കാനും പോയിട്ടില്ല കേട്ടാ. പിന്നെ അപ്പൊ അങ്ങനെ അവരൊക്കെ ചെയ്യേണ്ട. ഇ കെ നായനാരുടെ ഭാര്യ നല്ല ഭക്തിയാണെന്ന് പറഞ്ഞു കേട്ടേക്കണത് ശാരദ ടീച്ചർ. അതിനൊന്നും തെറ്റില്ല. പാർട്ടി നേതാക്കന്മാർ ചിലപ്പോൾ വിശ്വസിക്കൂല, ഒരു വൈരുദ്ധ്യാത്മക ഭൗതിക വാദം എന്ന് പറഞ്ഞ് ബായ കൊള്ളാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കും. ഈ ഈശ്വരനുമില്ല ബ്രഹ്മനുമില്ല എന്നൊക്കെ പറഞ്ഞു നടന്നെങ്കിൽ അവരുടെ ഭാര്യമാരൊക്കെ അമ്പലത്തിലൊക്കെ പോകട്ടോ. ഈ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഈ നേതാക്കന്മാരെയൊക്കെ ഭാര്യമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോ പറയണില്ല, പുറത്ത് പറയണില്ല, മിണ്ടണില്ല. ആരെയൊക്കെ കണ്ടേക്കണേ എന്തൊക്കെ കണ്ടേക്കണെന്ന് വെറുതെ പറഞ്ഞല്ല, നമ്മൾ കണ്ട കാര്യം തന്നെയാണ്, അത് പറയണില്ല, അതവിടെ നിൽക്കട്ടെ. കാരണം അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇനി അതൊരു എന്താണ്, അത് ഒരു അവരുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ആ ഇമേജ് കളയാൻ വേണ്ടി നടക്കണില്ല. ഇപ്പൊ നമ്മുടെ യൂട്യൂബർ ഈ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ആ ശ്രീകോവിലിന്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് തൊഴുത് നട ഇറങ്ങി വരണ വീണ ചേച്ചിയും വീണ മാറ്റി കമലച്ചേട്ടത്തിനെ വീണേനെയൊക്കെ കണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അതിനിപ്പം നാട്ടിൽ പുകിലായിട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം ഈ വന്നു വിട്ടേക്കണ മാസപ്പടിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തടി തപ്പി ഊരി പോരാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ എന്താണ് വലിയ കാരാഗ്രഹത്തിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് പറയുന്നത്. പത്ത് വർഷം വലിയ തടവ് കിട്ടുന്ന ശിക്ഷയാണ് ഇതെന്നാണ് പറയുന്നത്, കുറ്റമാണെന്ന് കേട്ടേക്കണത്. അതായത് നിസാര കാശല്ല, ഇമ്മിണി കാശ് ഇമ്മിണി തട്ടിച്ചിട്ടുണ്ട്. അതായത് സീരിയസ് ഫ്രോഡ്, ചെറിയ ഫ്രോഡല്ല, സീരിയസ് ഫ്രോഡാണ് ചെയ്തേക്കണെന്ന് പറയുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് കോടി സി എം ആർ കർത്തയുടെ അടുത്ത് മേടിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു കോടി രൂപ ഒരു കൈക്കടായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കോടി കൂടി ആകുമ്പോൾ രണ്ട് രണ്ടര കോടിയുടെ അടുത്ത് വരും. അതുകൂടാതെ വേറെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവർക്ക് ഇവർക്കൊക്കെ ആയിട്ട് സി എം ആറിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നുമില്ല ഇവിടുത്തെ പ്രശ്നം. ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ മണലി വാരി വിറ്റ് അവിടെ നിന്ന് കാശുണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു അമ്പതിനായിരം കോടിയെങ്കിലും ഈ പുള്ളിക്കാരന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഏത് പുള്ളിക്കാരൻ? നമ്മുടെ പിണറായി സഖാവിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. അതൊക്കെ ഈ ഈ പിണറായി സഖാവിന്റെ ഈ മോക്കൊക്കെ അറിയാവുന്ന കാര്യമാണെന്ന് പറയുന്നത്. അപ്പൊ ഇത്ര ഇതിന്റെ ഹിക്കുമത്തുകളൊക്കെ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി അവിടെ ഈ ബൃഹദീശ്വരൻ കോവിലിരിക്കുന്ന ശനീശ്വരൻ ഒന്ന് കനിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇടങ്ങേർക്കൊന്നും ഒഴിവാകൂല. അപ്പൊ ഈ മധുര കോൺഗ്രസ് അവിടെ നടക്കുന്ന അവിടെ നടന്നോട്ടെ, പാർട്ടി കോൺഗ്രസ് അവിടെ നടന്നോട്ടെ, പാർട്ടി തലത്തിലുള്ള തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തോട്ടെ. പക്ഷെ ഇവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ മാസപ്പടി കിട്ടിയെന്ന് ഒരു ചെറിയ കൈമടക്ക് അവിടെ ബൃഹദീശ്വരന്റെ അടുത്തും കൊടുത്തു കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ കനിയാണെന്നുണ്ടെങ്കിൽ ഇതിന്നൊക്കെ രക്ഷപ്പെട്ട് പോകാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കണക്കാക്കിയിട്ടാണ് ചെന്നേക്കുന്നത്. അതിന് നമ്മൾ പറയുമ്പോൾ കണ്ടകശനിയാണ്, നക്ഷത്രവശാല് ഈ വീണയ്ക്ക് കണ്ടകശനിയാണെന്ന് പറയുന്നത്. അപ്പൊ ആ കണ്ടകശനി ഒഴിയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സ്ഥലം ശനിയുടെ അടുത്ത് തന്നെയല്ല പോണെങ്കിൽ അവിടെ ശിവനുണ്ട്. ഈ പരമശിവനെ വരെ ശനി പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അത്രയും വലിയ കടുകട്ടി സാധനമാണ് ഈ ശനി. അപ്പൊ ശനീനെ ഒഴിവാക്കാൻ വേണ്ടി ശനിയുടെ അടുത്ത് തന്നെ ചെന്നേക്കാണെന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും ഈ കണ്ടകശനിയാണ് വീണയ്ക്ക് നക്ഷത്രവശാൽ എന്നാണ് പറയുന്നത്. അത് പറഞ്ഞു കേട്ടതാണ്. എത്രത്തോളം അതിന്റെ സത്യാവസ്ഥയുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. എങ്കിലും ഏറെക്കുറെ നക്ഷത്രമൊക്കെ വെച്ച് നോക്കുമ്പോൾ, ദശാകാലമൊക്കെ നോക്കുമ്പോൾ, പ്രായമൊക്കെ നോക്കുമ്പോൾ അത് തന്നെയാണ്. ഇനിയിപ്പോ വീണയ്ക്ക് കണ്ടകശനി ആയാലും അല്ലെങ്കിൽ പിണറായി വിജയന് ദശാസന്ധി തന്നെയാണ്. തുടരേനി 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 പുള്ളിക്കാരന് ഇടങ്ങേറണം. ഇപ്പൊ ഇത് നോക്കിയേ, ആ ദശാസന്ധിയുടെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇപ്പൊ പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഈ എം എ ബേബിക്കായ എന്ന് പറഞ്ഞ ആള്, ആ പുള്ളിക്കാരനെ ഇപ്പൊ ദേശീയ സെക്രട്ടറി ആയിട്ട് വന്നേക്കുന്നത് ഒട്ടും താല്പര്യമില്ല പിണറായിക്ക്. പിന്നെ പെട്ടാപ്പെടുത്ത് ഒട്ടും താല്പര്യമില്ല ഉണ്ടായി ഉണ്ടായില്ല പിണറായി വിജയനി ഈ ബേബിനെ ദേശീയ സെക്രട്ടറി ആക്കാൻ. പക്ഷേ എന്തൊന്നും ചെയ്യണേ, പെട്ടാ പഠിക്കാണ്ട് പറ്റുള്ളൂ എന്നുള്ള മട്ടിൽ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്നുള്ള മട്ടിൽ അങ്ങോട്ട് സമ്മതിച്ചാണ്. എന്തായാലും ബേബി അതിന് വേറെ പണി കൊടുക്കുന്നുണ്ട്. ബേബിയോട് ചുറ്റി പറ്റിക്കുന്ന ആളുകളൊക്കെ പറയണം. പണ്ടത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പരനാരി പ്രയോഗമൊക്കെ ഉണ്ടാക്കി ആ പ്രേമചന്ദ്രനെ ജയിപ്പിച്ചു വിട്ടത് ഈ പിണറായി ആണെന്നല്ല പറയുന്നത്. ബേബി അന്ന് അവിടെ നാറിപ്പോയാണല്ലോ വിളിച്ചത് പ്രേമചന്ദ്രനെയാണ് പരനാറി എന്ന് പറഞ്ഞെങ്കിലും നാറിപ്പോയത് ബേബിയാണല്ലോ. അപ്പൊ ആ നാട്ടത്തിനൊക്കെ ബേബിയുടെ ഉള്ളിലിരിക്കേണ്ടി എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ കണക്കാക്കി തന്നെയാണ് വന്നേക്കുന്നത്.
അപ്പൊ ഈ കണ്ടകശനി പോകാൻ വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരത്തിയും അമ്മയും കൂടി അവിടെ തൊയ്തിറങ്ങി എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്. നെറ്റിയിൽ കുങ്കുമം ഉണ്ടായിരുന്നു, ചന്ദനമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ യൂട്യൂബർക്ക് അവിടെ കയറി ചെല്ലാൻ തോന്നിയ ഒരു നേരം എന്ന് പറഞ്ഞാൽ അതാണ് വീണയുടെ കണ്ടകശനി. അവിടെ പോയി തൊഴുതിറങ്ങിയത്. അല്ലെങ്കിൽ ആ യൂട്യൂബർ കണ്ടില്ലെങ്കിൽ ആരും അറിയില്ലായിരുന്നു. ആരും കാണാണ്ടും കേൾക്കാനും ശല്യം ചെയ്യാണ്ട് ഇരിക്കാൻ വേണ്ടി തമിഴ്നാട് പോലീസ് രണ്ട് പോലീസുകാരനെയൊക്കെ കൂടെ വിട്ടതാണ് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ കണ്ടകശനി ഭരണ വരവ്. നമുക്ക് എന്തായാലും ഇനി വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.